Hi, welcome back to MalusVlog. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യുന്നത് അപ്പാപ്പന്റെ കുറച്ച് കാടകളൊക്കെ ആയിട്ടാണ്.
അപ്പോൾ കാട വളർത്തലിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, കാടനെ എത്ര ദിവസത്തുമ്പോഴാണ് മുട്ട വിരിയാ, അവയ്ക്ക് കൊടുക്കാവുന്ന ഭക്ഷണക്രമം, അങ്ങനെ കുറച്ച് ടിപ്സ് ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട്
കടക്കാം.
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ കാട വളർത്തലിന് വളരെയധികം ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കാടയുടെ മുട്ടയും മാംസവും ഒക്കെ പോഷകമൂല്യവും ഔഷധമേന്മയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഇതിന് ഇറങ്ങിത്തിരിക്കുന്നത്. അതായത് വളരെയധികം ആളുകൾ ഇവ വാങ്ങാനായിട്ട് വരുന്നുണ്ട്. 1000 കോഴിക്ക് അര കാട എന്ന പഴഞ്ചൊല്ല് പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ് 1000 കോഴിക്ക് അര കാട എന്നത്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് കാടമുട്ടയും ഇറച്ചിയും വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. കാടമുട്ടയുടെയും ഇറച്ചിയുടെയും ആവശ്യകത വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. കാടമുട്ട വിരിയുന്നതിന് 16 മുതൽ 18 ദിവസം വരെ മതി. അതായത് ഒരു പക്ഷിയുടെ കുഞ്ഞ് വിരിയുന്ന അത്രയും സമയം പോലും വേണ്ടെന്നാണ് അപ്പനിവിടെ പറയാറ്. കാടകൾ പൊരുന്നി കിടക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ നമ്മളത് ലൈറ്റിട്ട് വിരിയിക്കണം കാടമുട്ട, അല്ല എങ്കിൽ കോഴി പൊരുന്നിരിക്കുമ്പോൾ വിരിയിക്കാൻ വെക്കണം. അപ്പനിവിടെ വെക്കാറ് കോഴി പൊരുന്നിരിക്കുമ്പോൾ വെക്കുക ചെയ്യാറ്. 20 മുട്ട വരെ ഒരു കോഴി പൊരുന്നിരിക്കുമ്പോൾ കാടമുട്ടകൾ വെക്കാറുണ്ട്. അത് നമ്മുടെ സാധാ കോഴിമുട്ടയും താറാമുട്ടയും അത്രയും വെക്കാൻ പറ്റില്ല. അപ്പോൾ കാടമുട്ട 20 എണ്ണം വരെ വെക്കാൻ പറ്റാറുണ്ട്. കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20 ദിവസമേ അവ വിരിയാനായിട്ട് എടുക്കാറുള്ളൂ. 16 മുതൽ 18 ദിവസം മിനിമം വേണ്ടു. കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20 ദിവസം എടുക്കാറുള്ളൂ. കൊത്തി വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കൊത്തി വിരിഞ്ഞ് വരുന്ന ഓരോ കുട്ടികളെയും അപ്പപ്പോൾ തന്നെ നമ്മൾ കോഴിയുടെ അടിയിൽ നിന്ന് മാറ്റി, അതായത് കോഴിയെ പൊരുന്നിരിക്കുന്ന കൂട്ടിൽ നിന്ന് മാറ്റി വേറൊരു കൂട്ടിലോട്ട് ഇടേണ്ടതാണ്. അല്ലെങ്കിൽ കോഴി ചവിട്ടിയിട്ട് അവറ്റങ്ങ് ചത്തുപോകും. ശരീരവൽപ്പം കുറവായതിനാൽ തന്നെ ഇവയെ വളർത്താനായിട്ട് കുറച്ച് സ്ഥലം മതി. നമുക്കിപ്പോൾ ഒരു കോഴീനെ വളർത്തുന്ന സ്ഥലത്ത് 8 മുതൽ 10 വരെ കാടകളെ വളർത്താം. 45 ദിവസമാവുമ്പോൾ, അതായത് 6 ആഴ്ച പ്രായമാവുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും. മാംസത്തിന് വേണ്ടി വളർത്തുന്നവയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5-ാമത്തെ ആഴ്ചയിൽ വിപണിയിലെത്തിക്കാം. ജാപ്പനീസ് കാടകളും ബോംബെ വൈറ്റ് കാടകളുമാണ് കൂടുതൽ പ്രചാരത്തിലുള്ളവ. ഏറ്റവും കൂടുതൽ വ്യവസായ അടിസ്ഥാനത്തിൽ മുൻപിൽ നിൽക്കുന്നത് ജാപ്പനീസ് കാടകളാണ്. Stubble bomb white, MLQ 2 Fara, eastern എന്നിയിനം കാടകളും ഉണ്ട്. പെൺകാടകൾ പറഞ്ഞല്ലോ 6 ആഴ്ച മുതൽ, അതായത് 45 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവറ്റങ്ങ് മുട്ടയിട്ട് തുടങ്ങും പെൺകാടകൾ. 8 ആഴ്ച മുതൽ 25 ആഴ്ച പ്രായം വരെയുള്ള സമയത്ത് മുട്ടയുടെ ഉൽപ്പാദനം വളരെ കൂടുതലായിരിക്കും. 75% കാടപ്പക്ഷികൾ വൈകിട്ട് 3 മണി തൊട്ട് 6 മണി വരെയുള്ള സമയത്ത് മുട്ടയിടുന്നത്. 25% കാടകൾ രാത്രി കാലങ്ങളിലും മുട്ടയിടുന്നു.
അമ്മ പറയുന്നത് കേട്ടോണ്ടിരിക്കുമ്പോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ.
മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കാടയുടെ കുഞ്ഞുങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന എല്ലാ പരിചരണവും നൽകണം. വളരുന്ന ഒരു കാടക്കുഞ്ഞിന് ഡീപ്പ് ലിറ്റർ സമ്പ്രദായത്തിൽ 200 മുതൽ 250 ചതുരശ്ര സെൻറ്റിമീറ്റർ സ്ഥലവും കേജ് സമ്പ്രദായത്തിൽ 150 മുതൽ 175 സെൻറ്റിമീറ്റർ സ്ഥലവും നൽകേണ്ടതാണ്. ആദ്യത്തെ രണ്ടാഴ്ച കാടക്കുഞ്ഞുങ്ങൾക്ക് 24 മണിക്കൂറും വെളിച്ചം നൽകണം. മൂന്നാമത്തെ ആഴ്ച മുതൽ ഇത് 12 മണിക്കൂറാക്കി ചുരുക്കും. അതായത് രാത്രികാലങ്ങളിൽ മാത്രം ലൈറ്റ് ഇട്ട് കൊടുത്താൽ മതി. 6 ആഴ്ച വരെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷെ നമ്മൾ വിൽക്കാനുള്ള കാടയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കണേക്കാളും വിൽക്കുന്നതിനും 8-10 ദിവസം മുമ്പ് 8 മണിക്കൂർ വെളിച്ചവും 16 മണിക്കൂർ ഇരുട്ടും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവറ്റങ്ങ് തൂക്കം അവറ്റങ്ങ് വർദ്ധിക്കുന്നതായിട്ട് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. പിന്നെ കാടക്കൂട്ടിൽ എപ്പോഴും നല്ല വായുസഞ്ചാരവും വൃത്തിയുള്ളൊരു അന്തരീക്ഷവും ഉണ്ടായിരിക്കണം. 3 ആഴ്ച പ്രായത്തിൽ കഴുത്തിലെയും നെഞ്ചിലെയും തൂവലുകളുടെ നിറവ്യത്യാസത്തിൽ നിന്നും ആൺപെൺ കാടകളെ തിരിച്ചറിയാം. ആൺകാടകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുവപ്പും തവിട്ടും കലർന്ന തൂവലും പെൺകാടകൾക്ക് കറുപ്പ് പുള്ളികൾ അടങ്ങിയ ചാരനിറത്തിലുള്ള തൂവലുകളും ഉണ്ടാകും. ആൺകാടകളാണ് പെൺകാടകളെക്കാളും വലിപ്പം കുറഞ്ഞിരിക്കുന്നത്. പ്രായപൂർത്തിയാകുന്ന ഒരു കാടയ്ക്ക് 150 ഗ്രാം തൂക്കം വരും. 6 ആഴ്ച പ്രായം വരുന്നതോടെ പെൺകാടകൾ മുട്ടയിടുകയും ആൺകാടകളെ ഇറച്ചിക്കായിട്ടുള്ളവറ്റങ്ങളെ വിൽക്കുകയും നമുക്ക് ചെയ്യാം. പ്രായപൂർത്തിയായ കോഴിക്ക് നൽകുന്നത് പോലെ എല്ലാ പരിപാലന മുറകളും നമ്മൾ നമ്മുടെ കാടക്കുട്ടികൾക്കും കൊടുക്കണം. അപ്പോൾ കാട മുട്ടയിടുന്നതിനായിട്ട് ചെറിയ പെട്ടികൾ കൂടിൻ്റെ ഉള്ളിൽ സ്ഥാപിക്കുക. മുട്ടയിടുന്ന കാടയ്ക്ക് 16 മണിക്കൂർ വെളിച്ചം നൽകുന്നത് മുട്ടയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ പിടയ്ക്ക് ഒരു പൂവൻ എന്ന അനുപാതത്തിൽ ഇണചേരാൻ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിൽ നിന്നും കൊത്തുമുട്ട ശേഖരിച്ചിട്ട് അവ നമുക്ക് കൊത്തി വിരിയിക്കാനായിട്ട് വെക്കാം. പിടയുടെ കൂട്ടിൽ പൂവനിട്ട ശേഷം 4 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കൊത്തുമുട്ട ശേഖരിക്കാവൂ. ഇങ്ങനെ ശേഖരിച്ച മുട്ട ഒന്നെങ്കിൽ കോഴി പൊരുന്നിരിക്കുമ്പോൾ വെക്കുക, അല്ല എങ്കിൽ നമ്മളതിന് 13 ഡിഗ്രി സെൽഷ്യസ് ചൂടും 75% ഈർപ്പവുമുള്ള അന്തരീക്ഷത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. കൊത്തി വിരിയിക്കാനായിട്ട് നമ്മൾ മുട്ട ശേഖരിക്കുമ്പോൾ 10 മുതൽ 23 ആഴ്ച പ്രായമുള്ള കാടകളിൽ നിന്ന് ശേഖരിക്കുന്നതാണ് നല്ലത്. കാടമുട്ടകൾ കൃത്രിമമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അങ്ങനെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇപ്പോൾ വളരെയധികം ഇൻക്യുബേറ്ററുകളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇൻക്യുബേറ്ററിലാണ് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ 14 ദിവസം 37.5 ഡിഗ്രി സെൽഷ്യസ് ചൂടും 60% ഈർപ്പവും ക്രമീകരിക്കണം. തുടർന്നുള്ള 2 മുതൽ 4 വരെയുള്ള ദിവസം 36.5 ഡിഗ്രി സെൽഷ്യസ് ചൂടും 70% ഈർപ്പവും ക്രമീകരിക്കേണ്ടതാണ്. വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് 3 ആഴ്ചയോളം കൃത്രിമ ചൂട് ഉറപ്പുവരുത്തി പ്രത്യേക പരിരക്ഷ നൽകണം. ആദ്യത്തെ ആഴ്ച 37.5 ഡിഗ്രി സെൽഷ്യസ് ചൂട് നൽകണം. ക്രമേണ എല്ലാ ആഴ്ചകളിലും 3 ഡിഗ്രി സെൽഷ്യസ് ചൂട് കുറച്ച് കൊണ്ടുവന്നിട്ട് മൂന്നാമത്തെ ആഴ്ച കഴിയുമ്പോൾ അന്തരീക്ഷ ഊഷ്മാവിലേക്ക് കൊണ്ടുവരണം. തുടർന്ന് ഇവയെ വിപണിയിൽ എത്തിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളെ ലിറ്റർ ഉപയോഗിച്ചോ തട്ടിലിട്ടോ ബ്രൂഡിങ് ചെയ്യാം. കൃത്രിമമായിട്ട് ചൂട് നമ്മൾ നൽകുമ്പോൾ 100 കുഞ്ഞുങ്ങൾക്ക് 60 വാട്ടിൻ്റെ 2 ബൾബോ അല്ലെങ്കിൽ 275 മുതൽ 300 കുഞ്ഞുങ്ങൾക്ക് 250 വാട്ടിൻ്റെ ഒരു ഇൻഫ്രാറെഡ് ബൾബോ ഉപയോഗിക്കാം.
ആദ്യത്തെ ആഴ്ചയിൽ ബ്രൂഡറിന് ചുറ്റും ചിക്ക് കാർഡ് വെക്കുന്നത് നല്ലതാണ്. കോഴികളെ അപേക്ഷിച്ച് കാടകൾക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. സാധാരണയായിട്ട് കാടകളിൽ കൊയിൽ ഡിസീസാണ് കണ്ടുവരുന്നത്. കോളിബാസിലോസിസ്, ആസ്പെർജിലോസിസ്, കൊറൈസ എന്നീ രോഗങ്ങളും കാടകളെ ബാധിക്കാറുണ്ട്. ഇത്തരം രോഗങ്ങൾ പോഷക സമ്പുഷ്ടമായ തീറ്റ നൽകുന്നതിലൂടെയും ഷെഡിനുള്ളിലെ താപനില ക്രമീകരിക്കുന്നതിലൂടെയും കൂടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെയും നമുക്ക് തടയാൻ പറ്റും. കോഴികൾക്ക് നൽകുന്ന പ്രതിമാസ കുത്തിവയ്പ്പൊന്നും കാടയ്ക്ക് ചെയ്യാറില്ല. കാടകൾക്ക് സമീകൃത തീറ്റയാണ് നൽകേണ്ടത്. കാടത്തീറ്റയാണ് മെയിനായിട്ട് കൊടുക്കേണ്ടത്. എങ്കിലും കാടത്തീറ്റ ലഭിക്കാത്ത സ്ഥലങ്ങളിൽ ഇറച്ചിക്കോഴികൾക്ക് നൽകുന്ന സ്റ്റാർട്ടർ, ഫിനിഷർ തീറ്റകളിൽ ഓരോ 100 കിലോഗ്രാം തീറ്റയിലും 2 കിലോഗ്രാം മീൻപൊടിയും 5 കിലോഗ്രാം കപ്പലണ്ടി പിണ്ണാക്കും 8 ഗ്രാം ജീവകം ഈ പൊടിയും ചേർത്ത് 0 മുതൽ 3 ആഴ്ച പ്രായമുള്ളവയ്ക്ക് സ്റ്റാർട്ടറായും 3 ആഴ്ച മുതൽ 6 ആഴ്ച പ്രായമുള്ളവയ്ക്ക് ഗ്രോവർ തീറ്റയായും തയ്യാറാക്കി നൽകാവുന്നതാണ്. മുട്ടയിടുന്ന കാടപക്ഷികൾക്ക് തീറ്റയിൽ കക്കപ്പൊടി ചേർത്ത് നൽകുന്നത് നല്ല തോടുള്ള മുട്ട ലഭിക്കാൻ സഹായിക്കും. ഇതിനു പുറമെ ശുദ്ധജലം 24 മണിക്കൂറും ഉറപ്പുവരുത്തേണ്ടതാണ്. കാടകൃഷിയിൽ നിന്ന് ഗുണമേന്മയുള്ള കാടമുട്ടയും ഇറച്ചിയൊക്കെ ലഭിക്കും നമുക്ക്. അതിന് പുറമെ നമുക്ക് വിളകൾക്ക് വേണ്ടി നല്ല വളവും ലഭിക്കും. ഒരു ചെറുകിട കർഷകന് 100 കാട വീട്ടിൽ വളർത്തുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട, കാഷ്ടം വളമായിട്ട് ഉപയോഗിക്കാം. മുട്ട ഉൽപ്പാദനം കഴിഞ്ഞ കാടേനെ ഇറച്ചിക്ക് വേണ്ടി വിൽക്കാം. ആൺകാടകൾ കൂടുതലുണ്ടെങ്കിൽ, അതായത് കൂടുതലെണ്ണം ആൺകാടകൾ കൊത്തി വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവയും വിൽക്കാം. അങ്ങനെയൊക്കെ വിറ്റഴിച്ച് വരുമ്പോൾ പ്രതിമാസം ഏകദേശം 1200 രൂപയോളം ആദായം ലഭിക്കുന്നതാണ് കണക്കാക്കപ്പെടുന്നത്.
കാടകൃഷിനെ കുറിച്ച് അമ്മ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.